10 പൈസ ചെലവില്ലാതെ മുഖം വെളുപ്പിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ചാൽ തീരൂട്ടോ. ഒരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ് ഞാൻ വന്നിങ്ങനെ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഞാനാണെങ്കിൽ ഓൾറെഡി കോഫി പൗഡർ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് അത് ട്രൈ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായിട്ടോ. പിന്നെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ചോദിച്ചോളൂ, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ഇന്ന് വേറെ ഒന്നുമല്ല, കഞ്ഞി വെള്ളം യൂസ് ചെയ്തിട്ടാട്ടോ. നമ്മുടെ വീട്ടിലെ എല്ലായിടത്തും ഉള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്, ഇല്ലാത്തതായിട്ടില്ല. എന്നും നമ്മൾ കഴിക്കണ ഒരു സംഭവമാണ്. നമ്മൾ വെറുതെ അത് കളയണ ഒരു സംഭവമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ അത് യൂസ് ചെയ്യാം, നമുക്ക് നല്ല ഗ്ലാസ് സ്കിൻ കിട്ടും. അപ്പോൾ ഞാനാണെങ്കിൽ ഓൾറെഡി എങ്ങനെയാണ് നല്ല സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനുള്ള കുറേ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും മേടിക്കാൻ പറ്റണമെന്നില്ല, അഫോർഡബിൾ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീട്ടിലുള്ള ഹോം റെമഡീസ് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കാൻ മറക്കണ്ട കേട്ടോ. കഞ്ഞിവെള്ളമാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സമയത്താണ് നമ്മളത് കൊണ്ട് കളയുക, അല്ലെങ്കിൽ ചോറുണ്ടെങ്കിൽ നമ്മളത് വേസ്റ്റ് ആയി കഴിഞ്ഞാൽ കളയാണ് ചെയ്യാറ്. പക്ഷേ ഇത് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് എന്നും യൂസ് ചെയ്യാം കേട്ടോ കഞ്ഞിവെള്ളം മുഖത്ത്. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ ചെയ്യണേ. അപ്പോൾ ഇതിനെ കൊണ്ട് ഒരു കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫേസിന് നല്ല ഗ്ലോയും നല്ല ബ്രൈറ്റനിങ്ങും ആവും കേട്ടോ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഇതുപോലെ എടുത്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് കൈയും വെച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പ്ലേറ്റ് ഇങ്ങനെ പാത്രം അവിടെ വെച്ചതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ അപ്വേർഡ് ഇതിൽ വേണം നമ്മൾ മസാജ് ചെയ്യാൻ. അപ്പോൾ ഇതൊരു നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കും തോറും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കണ്ണിൻ്റെ അടിയിലും എല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്യാം. എന്നോടൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോഫി പൗഡർ കണ്ണിൻ്റെ അടിയിൽ എന്താ ഇടാൻ പറ്റാത്ത, മിക്ക ബ്യൂട്ടി വ്ളോഗേഴ്സും ഇടണം കാണാറുണ്ട്, കണ്ണിൻ്റെ അടിയിലൊന്നും അപ്ലൈ ചെയ്യാറില്ല, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ അടിഭാഗം ഭയങ്കര ഡെലിക്കേറ്റ് ആണ്, ഭയങ്കര തിൻ ലെയറാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പാക്കൊക്കെ ഇട്ട് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്നാണെങ്കിൽ ഡാമേജ് ആവാൻ കൂടുതൽ ചാൻസ് വരും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യാത്തത് ഈ പാക്കുകളും കാര്യങ്ങളൊന്നും. പക്ഷെ നമുക്കാണെങ്കിൽ കഞ്ഞിവെള്ളം ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പക്ഷെ കണ്ണിൻ്റെ അവിടെ കുറേ ഇങ്ങനെ ഉരയ്ക്കാനോ കാര്യങ്ങളൊന്നും പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല എഫക്റ്റീവാണ്. ഇപ്പോൾ കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കൊറിയൻസൊക്കെ യൂസ് ചെയ്യണത് നമ്മുടെ റൈസ് വാട്ടറാണ്. അവർ വീട്ടിൽ മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ പുറത്തുനിന്ന് ഒക്കെ പോയിട്ട് മേടിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മൾ എന്നും ഉണ്ടായിട്ട് നമ്മൾ കളയുന്ന ഒരു സംഭവമാണ്. നല്ല എനിക്ക് ട്രൈ ചെയ്തിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് വന്നു കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഫേസ് പാക്ക് ഞാൻ ചെയ്തത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക് എത്രത്തോളം അത് യൂസ്ഫുൾ ആയെന്ന്. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. മസാജിങ്ങിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇരിക്കണേ. ഇത് നമുക്ക് വേണമെങ്കിൽ ടോണറായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു പാത്രത്തിൽ ഇതാക്കി ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ടും യൂസ് ചെയ്യാം. അപ്പൊ ഞാനിത് യൂസ് ചെയ്തപ്പോ ആണെങ്കിൽ നല്ല മാറ്റം തോന്നി. പിന്നെ ഞാൻ പറഞ്ഞ പാക്കുകളും എല്ലാം നല്ല മാറ്റം കിട്ടുന്ന പാക്കുകളാട്ടോ. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തണവാണ്. തണവ് മാത്രമല്ല നല്ല കാറ്റും കേട്ടോ. ഇപ്പോഴത്തെ ഇവിടുത്തെ ദുബായിലെ ക്ലൈമറ്റ് അടിപൊളിയാണ്. എനിക്ക് ഇങ്ങനത്തെ ക്ലൈമറ്റാ ഇഷ്ടം. നല്ല തണവും അതുപോലെ തന്നെ നല്ല വിൻഡും ഒക്കെ ആയിട്ട്. അപ്പൊ മസാജിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഫേസിൽ മസാജ് ചെയ്യുക. അടിക്കാക്കരുത്, അപ്പൊ ഫേസ് സാഗ് ചെയ്ത് പോവും. അപ്പൊ മേലോട്ട് മാത്രം ഇങ്ങനെ മസാജ് ചെയ്യുക. കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10 to 20 minutes നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അത്രയും റിസൾട്ട് കിട്ടും നമുക്ക്. ഇപ്പൊ തന്നെ ഞാൻ മസാജ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ ഗ്ലോ കാണാൻ പറ്റൂലേ? അപ്പൊ നിങ്ങൾ ഡെയിലി ചെയ്താൽ ആലോചിച്ച് നോക്ക് എത്ര എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ എന്നോട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കോഫി പൗഡർ ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ. അപ്പോൾ കോഫി പൗഡർ ആ പാക്ക് ഡെയിലി ഇടാൻ പറ്റില്ല, കാരണം അത് സ്ക്രബിങ് ഏജന്റ് ആയിട്ടുള്ള ഇതാലോ. അപ്പോൾ നമ്മളുടെ സ്കിന്നൊക്കെ ആഴ്ചയിൽ വീക്ക്ലി വൺസ് ഒക്കെ യൂസ് ചെയ്യാനാണ് ഈ കോഫി പൗഡറിൻ്റെ പാക്ക് നല്ലത് കേട്ടോ. എന്നും യൂസ് ചെയ്യണത്, കാരണം സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് അത്ര നല്ലതല്ല. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യുമ്പോഴാണ് നല്ലത്. എന്നും യൂസ് ചെയ്യണത് നമുക്ക് അത്ര നല്ലതല്ല. അപ്പൊ ആഴ്ചയിൽ ഈ പാലിൻ്റെയും അതുപോലെ തന്നെ ചോറിൻ്റെ ഉള്ള ഫേസ് പാക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ചെയ്യണതും ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഡൗട്ട് ചോദിക്കണത് ഞാൻ ലോങ് വീഡിയോയിൽ നിങ്ങൾക്ക് ഓരോ കമന്റ്സിനുള്ള റിപ്ലൈ ആയിട്ടും തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ നമ്മള് മസാജ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വിൻഡിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം കേട്ടോ. വോയിസ് എന്തെങ്കിലും ഡിസ്ട്രാക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആക്കുന്നത് വഴി നമ്മൾക്ക് ഡബിൾ ചിൻ വരാണ്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ഫേസിന് വേണ്ടിയിട്ട് ഫേസ് ഗ്ലോ ആവാനും കളർ വെക്കാനും ഒരു ചാലഞ്ച് പോലെയായിട്ടാണ് ഇപ്പൊ ചെയ്യണ ഓരോ വീഡിയോസ്. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിറം വെക്കാനും ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കതുപോലെ ചെയ്യാം. ഇനി ജസ്റ്റ് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നല്ല എഫക്റ്റീവാ പറഞ്ഞാൽ നല്ല എഫക്റ്റീവാണ്. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടാവുന്ന സംഭവങ്ങളാണ് ഈ തേനോ അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. വീട്ടിലെല്ലാവരും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പം നല്ല യൂസ്ഫുൾ ആവും. അപ്പം ഇത് ഒരു മസാജിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറുണ്ടല്ലോ. ഞാൻ മുന്നേ ആണെങ്കിൽ ചോറിൽ പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിലവർക്ക് ഈ ചോറിൽ പാൽ ഒഴിച്ചിട്ടുള്ളത് ഒന്നും ഫേസിൽ പറ്റില്ല, തൈരാണെങ്കിലും അങ്ങനത്തെ ഒന്നും പറ്റില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ചോറ് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചതാട്ടോ. നമ്മളാണെങ്കിൽ ചോറൊക്കെ ബാക്കിയുള്ളത് കളയലും കാര്യങ്ങളൊക്കെയാണ്. ഇത് കളയതൊന്നും വേണ്ട, നമുക്കിത് ഫേസിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ചോറാട്ടോ എടുത്താണ് ഫൈനായിട്ടുള്ള പേസ്റ്റായിട്ട് മിക്സിയിൽ വല്ല ചമ്മന്തിയോ അതൊക്കെ അരച്ചിട്ട് നമ്മളിത് അരക്കാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സി ഒന്ന് 2-3 പ്രാവശ്യം അടിച്ചതിന് ശേഷം ആ മുളകും ഇതൊക്കെ നമ്മൾ മിക്സി യൂഷ്വലി നമ്മൾ ഓരോ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അരച്ചിട്ടുള്ള ആ അതുകൊണ്ട് തന്നെ നമുക്ക് പണി കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് പാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണെങ്കിലും നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റ്, നമ്മുടെ ചോറ് ഫൈനായിട്ടുള്ള പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഇനി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. സൂം ചെയ്തിട്ട് കാട്ടിത്തരാം. എല്ലായിടത്തും ഈവൺലായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല എന്താ പറയുക, നല്ല എഫക്റ്റീവാണ്. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളറും വെക്കും കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാണും. എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കണ്ണിൻ്റെ അടിയിലായാലും ഇതിൻ്റെ അടിയിലായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല ഈ പാക്ക്. അതുപോലെ തന്നെ നെറ്റിയുടെ അവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഈവൻലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലായിടത്തും. വേണമെങ്കിൽ ഹോൾ ബോഡിയിലും ഈ അരി ചോറ് പേസ്റ്റ് ആക്കിയിട്ടുള്ളത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവും. ഫേസിൽ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവുമ്പോൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിക്കളയാം. അപ്പൊ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഒരു ഇത് ഉണങ്ങണ വരെ, ഫേസിൽ ഉണങ്ങണ വരെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം എല്ലായിടത്തും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാം ആയിട്ട് ഇട്ടേക്കണം, അല്ലാണ്ട് ഞാൻ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാം ഉണ്ട് ഇവിടെ, ലെബെല്ലോന്റെ ലിപ് ബാമും അതുപോലെ ബേബി ലിപ്സും അതിന്റെ ഒക്കെ ലിപ് ബാമാണ് ഞാൻ ഇട്ടേക്കണേ, ലിപ്സ്റ്റിക് അല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇങ്ങനത്തെ വക ഓരോ പാക്കുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണ സമയത്ത് എന്താ ശ്രദ്ധിക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഫേസ് നല്ല രീതിയിൽ കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷമാണ് എന്ത് പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നാലാണ് നമുക്ക് അതിന്റേതായിട്ടുള്ള നല്ല റിസൾട്ടും കാര്യങ്ങളും സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ട് അടിപൊളിയാവാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്കിൻ നല്ല രീതിയിൽ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ. അപ്പം നമുക്ക് ഇത് മുഖം ഡ്രൈ ആയിട്ട് ഞാൻ ഇപ്പോൾ വരാം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഫേസ് നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാട്ടിത്തരാം. പുറത്ത് ഭയങ്കര കാറ്റാണ്, പിന്നെ വാക്കുട്ടി അവിടെ ആയതുകൊണ്ട് അവിടെ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് മുഖം കഴുകിയിട്ട് കാട്ടിത്തരാം കേട്ടോ. അപ്പം നമ്മൾ മുഖം നല്ല രീതിയിൽ തുടച്ചു കേട്ടോ. അപ്പം എനിക്ക് നല്ല റിസൾട്ടാണ് തോന്നിയേ, എനിക്ക് ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നി. അപ്പം നിങ്ങളും ട്രൈ ചെയ്തിട്ട് പറയൂട്ടോ. അപ്പൊ വാക്കുട്ടിക്ക് നല്ല ചേഞ്ച് അമ്മയ്ക്ക് ഉണ്ടായെന്ന് മനസ്സിലായേ. അപ്പൊ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പൊ പുതിയ വീഡിയോസ് ആയി വരുന്നതായിരിക്കും. ബൈ.